ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹീതരുമായ എനിക്കേറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പങ്കുവെക്കാൻ സ്വർഗം എനിക്ക് തരുന്ന ഈ അനുഗ്രഹീത സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും തിരുവെഴുത്തിലെ ആത്മീക രഹസ്യങ്ങൾ കൊച്ചു കൊച്ചു വാക്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് ധ്യാനിച്ചും പ്രാപിച്ചും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ കർത്താവിനെ ഏൽപ്പിച്ചൊരു ആത്മീക ദൗത്യത്തിൻ്റെ പൂർത്തീകരണം എന്ന വണ്ണം സന്തോഷത്തോടെ നിങ്ങളെ ബലപ്പെടുത്തുവാൻ, ശക്തീകരിപ്പാൻ, ആലോചന പറഞ്ഞു തരുവാൻ കർത്താവ് തരുന്ന മുഖാന്തരങ്ങൾക്ക് ഒത്തിരി ഞാൻ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഒപ്പം തിരുവചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും രേഖപ്പെടുത്തുന്നു. ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും ആരാധിച്ചും കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ആത്മീക ദൂതിന് ആധാരമായിരിക്കുന്ന വാക്യം 139-ാം സങ്കീർത്തനത്തിൻ്റെ 19-ാം വാക്യമാണ്. ഞാൻ ആ വാക്യം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 139:19. ദൈവമേ, നീ ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ കൊള്ളായിരുന്നു, രക്തപാതകന്മാരെ എന്നെ വിട്ടു പോകുവീൻ. രണ്ട് ഭാഗമാണ് വാക്യത്തിനുള്ളത്. ഒന്നാമത്തെ ഭാഗം ദൈവത്തിൻ്റെ ഭാഗത്താണ്. ദൈവമേ, നീ ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ കൊള്ളായിരുന്നു. രണ്ടാം ഭാഗം രക്തപാതകന്മാരെ എന്നെ വിട്ട് പോകുവീൻ. രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് ഞാനിപ്പോൾ പറഞ്ഞല്ലോ. ഒന്നാമത്തത് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ കൊള്ളായിരുന്നു. നമുക്ക് ആരെയും നിഗ്രഹിക്കാൻ, വധിക്കാൻ, ഇല്ലാതാക്കാൻ ഒന്നും നമുക്ക് അധികാരമില്ല. സർവശക്തനായ, സർവജ്ഞാനിയായ, സർവാധികാരിയായ ദൈവത്തിൻ്റെ കയ്യിലാണ് ആ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിൻ്റെ ഒന്നാം ഭാഗത്ത് ദുഷ്ടനെ കൈകാര്യം ചെയ്യാൻ ദൈവത്തെ ഭരമേൽപ്പിക്കുകയാണ്. എന്നാൽ ആത്മീക ജീവിതത്തിൻ്റെ പ്രത്യേകത, ദൈവത്തെ എല്ലാം ഏൽപ്പിച്ചിട്ട് നമ്മൾ കയ്യും കെട്ടിയിരുന്ന് ഗ്യാലറിയിലെ കാഴ്ചക്കാരെ പോലെ കണ്ട് ജീവിതം തീർക്കുന്നതല്ല ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതത്തിനകത്ത് നമുക്കൊരുപാട് കാര്യങ്ങൾ അനുസരിക്കാനുണ്ട്, അനുഭവിക്കാനുണ്ട്, ചെയ്യാനുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയത്തിന് നാം ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങൾ തിരുവെഴുത്തിനുണ്ട്. അത് തന്നെ ഒരു വലിയ പഠന വിഷയമാണ്. ഞാൻ കർത്താവിനെ അറിഞ്ഞ ശേഷം, ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ ശേഷം, എന്നെ ദൈവമായ കർത്താവ് രക്ഷിച്ചതിന് ശേഷം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്നതിനെക്കുറിച്ച് ഒരു വലിയ ഗഹനമായ പഠനം തന്നെ, ഒരു അന്വേഷണം തന്നെ നടത്തേണ്ടത് ഓരോ ഭക്തനും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ ചിന്തകളെല്ലാം നിങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങളത് ചിന്തിക്കുക, മനസ്സിലാക്കുക, ഗ്രഹിക്കുക, പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക. എന്നാൽ ഈ വാക്യത്തിനകത്ത് പരാമർശിക്കുന്ന ഒരു കാര്യം മാത്രം ഇന്ന് അത്രയും സമയമാണല്ലോ നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ വാക്യത്തിൻ്റെ 19-ാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഈ സങ്കീർത്തന എഴുത്തുകാരൻ ആജ്ഞാപിക്കുകയാണ്, പറയുകയാണ്, അദ്ദേഹം ചെയ്യുകയാണ്. ദുഷ്ടനെ നിഗ്രഹിക്കുന്ന കാര്യം ദൈവത്തെ ഏൽപ്പിച്ചിട്ട്, ദൈവമേ ദുഷ്ടനെ അങ്ങ് കൈകാര്യം ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം താൻ ചെയ്യുകയാണ്, രക്തപാതകന്മാരെ എന്നെ വിട്ട് പോകുക. ഇത് പറയുകയാണ്. ആര് നമ്മളോട് അടുത്ത് നിൽക്കണം, ആര് നമ്മളോട് അടുത്ത് നിൽക്കരുത്. ഞാൻ പറയുന്നത് നമ്മുടെ ബന്ധങ്ങളെയും പ്രിയപ്പെട്ടവരെയും സ്നേഹിതരെയും എല്ലാവരെയും ആട്ടി പുറത്ത് ആക്കണം എന്നൊരു ധ്വനിയല്ല ഇതിനകത്ത് തരുന്നത്. നമ്മെ നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന, നമ്മുടെ ആത്മീയത്തിന് കോട്ടം വരുത്തുന്ന, നമ്മെ വിജയകരമായ ജീവിതം നയിക്കാൻ സമ്മതിക്കാത്ത ഒരുപാട് ഘടകങ്ങൾ ഈ ലോകത്തിനകത്തുണ്ട്. അകന്ന് നിൽക്കേണ്ടതിനോട് അകന്ന് നിൽക്കാൻ, മാറിപ്പോകാൻ പറയേണ്ടതിനോട് മാറിപ്പോകാൻ പറയാൻ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. യേശു ക്രിസ്തു ഒരിക്കൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? വിശ്വാസ സമൂഹത്തിന് ഞാൻ യേശു പറഞ്ഞത് പറയുന്നതിനേക്കാൾ മുമ്പ് ഓർപ്പിക്കാം. ആത്മീകത്തിൻ്റെ അധികാരം അധരങ്ങളിലാണ് വ്യാപരിക്കുന്നത്. പറയേണ്ടത് പറയുമ്പോൾ, തീരുമാനമെടുത്ത് കൽപ്പിക്കേണ്ടത് കൽപ്പിക്കുമ്പോഴൊക്കെ ഒരു ഭക്തൻ്റെ അധരത്തിൽ നിന്ന് വീഴുന്ന വാക്കുകൾക്ക് സ്വർഗം വില കൊടുക്കും. അതുകൊണ്ടാണ് നീ ഭൂമിയിൽ കെട്ടിയാൽ ഞാൻ സ്വർഗത്തിൽ കെട്ടും, നീ ഭൂമിയിൽ അഴിച്ചാൽ ഞാൻ സ്വർഗത്തിൽ അഴിക്കും എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഗൂഢമായിരിക്കുന്ന ഒരു തന്ത്രങ്ങളുമില്ല, ഒരു കർമ്മങ്ങളുമില്ല. അധികാരം മുഴുവൻ അധരത്തിലാണ് ദൈവമായ കർത്താവ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നാം പറയുന്ന വാക്കുകൾക്ക് ഭക്തിയോടെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് ദൈവത്തെ വിശ്വസിച്ച് ജീവിതം ക്രമീകരിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ പറയുന്ന വാക്കുകൾക്ക് അതിൻ്റേതായ ഗൗരവമുണ്ട്. യേശു പറഞ്ഞ വാക്ക് ഞാൻ പറയാൻ വന്നത് ഇതാണ്. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് ചാടി കടലിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ സംഭവിക്കും. ഈ കാട്ടത്തിയോട് വേരോട് പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ സംഭവിക്കും. കർത്താവ് താൻ പറഞ്ഞ കാര്യമാണ്. ഒരു വിശുദ്ധൻ്റെ വാക്കിന്, വിശ്വാസിയുടെ വാക്കിന്, ഭക്തൻ്റെ വാക്കിന്, ഒരാത്മീകൻ്റെ വാക്കിന് സ്വർഗസ്ഥനായ ദൈവം വില കൊടുക്കും. കർത്താവിൻ്റെ സന്നിധി നിന്നുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ പറയുന്നത് സംഭവിക്കും. അതിന് തിരുവെഴുത്താണ് നമുക്ക് സപ്പോർട്ട്. യേശുവാണ് അതിന് നമുക്ക് അധികാരം തന്നിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞാൽ അത് സംഭവിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. എബ്രായ ലേഖനത്തിലൊരു വാക്കുണ്ട്, ആകയാൽ നമുക്ക് ധൈര്യത്തോടെ പറയാം. എന്ത് പറയാം? മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുമെന്ന് ധൈര്യത്തോടെ പറയാം. നമുക്ക് പറയാൻ പറ്റുന്ന, തൻ്റെ ഇടത്തോടെ പറയാൻ പറ്റുന്ന പല കാര്യങ്ങളും വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളായി ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് അധികാരപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത്രയും വിശാലമാക്കി 4 പോയിന്റുകൾ പറഞ്ഞൊരു പ്രസംഗമാക്കാതെ ഒരു ധ്യാന ചിന്തയായി ലളിതമാക്കട്ടെ ഈ ചിന്ത. 19-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിനകത്ത് സങ്കീർത്തന രചയിതാവ് പറയുകയാണ്, രക്തപാതകന്മാരെ എന്നെ വിട്ടു പോ. ഈ വാക്കിനെ മുറുകെ പിടിച്ചോണ്ട് ഈ വർഷാവസാന ദിവസങ്ങളല്ലേ നമ്മളെ മുറുകെ പറ്റുന്ന രക്തപാതകൻ ആരാണ്? നീ അതിൻ്റെ ദൈവശാസ്ത്രത്തിലേക്കൊന്നും പോകാതെ നിർമ്മലമായി നമുക്ക് ചില കാര്യങ്ങൾ പ്രായോഗികമാക്കാൻ പറ്റുമെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ നമ്മളെ മുറുകെ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആത്മീകനെ എങ്ങനെയെങ്കിലും തകർക്കാൻ കഴിയുമെങ്കിൽ വൃദ്ധന്മാരെ പോലും പൊട്ടിച്ചു കളയാൻ, ഇവിടെ ആത്മീകത്തെ തകർത്ത് കളയാൻ വേണ്ടി വ്യാപരിക്കുന്ന ഒരുപാട് ലോകത്തിൻ്റെ ലോകൈക ശക്തികളുണ്ട്. നമ്മളെ മോഹിപ്പിക്കുന്ന, ആകർഷിപ്പിക്കുന്ന, നമുക്കിഷ്ടമില്ലെങ്കിലും നമ്മളെ അതിലേക്ക് വശീകരിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, വലിച്ചഴയ്ക്കുന്ന ഒക്കെ ഒത്തിരി പ്രശ്നങ്ങൾ. നമുക്കടുത്ത ആണ്ടിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് ചില കാര്യങ്ങളോട് ഈ സങ്കീർത്തന രചയിതാവ് 139-ാം സങ്കീർത്തനത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ കമാൻഡ് ചെയ്തതുപോലെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ യേശുവിൽ ചാരിക്കൊണ്ട് ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൃഢമായ തീരുമാനത്തോടെ ചില കാര്യങ്ങളോട് ശക്തമായി പറയാം. നമ്മുടെ കുടുംബത്തെ ദ്രോഹിക്കുന്ന, നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്ന, നമ്മെ രോഗിയാക്കുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന, നമ്മുടെ ആത്മീകത്തെ ഇല്ലാതാക്കുന്ന, നമ്മുടെ മനസ്സിനെ ഇടിച്ചു കളയുന്ന, നമ്മുടെ ജീവിതത്തിന് വഴിത്തടയലായി മാറുന്ന ഏതെങ്കിലും വിധത്തിലെ ആത്മലോകത്തിലെ ദുഷ്ടശക്തികൾ, ദുഷ്ടാത്മശക്തികൾ ആവഹിച്ച് നിർത്തുന്ന ചില വ്യക്തിബന്ധങ്ങൾ, അതിനോട് പ്രാർത്ഥനാമുറിയിൽ അവരിൽ വ്യാപരിക്കുന്ന ദുരാത്മാവിനോട്, ആത്മമണ്ഡലത്തിൽ നമുക്കെതിരെ നിൽക്കുന്ന ദുഷ്ടശക്തിയോട്, കൂടെ കൂടെ രോഗിയാക്കുന്ന, ഈ 2024 അനേക പ്രാവശ്യം നമ്മളെ രോഗിയാക്കിയ, കിടത്തിക്കളഞ്ഞ, നിരാശപ്പെടുത്തിയ, ഭാരപ്പെടുത്തിയ ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ വിഷയത്തോട് ആത്മാവിൻ്റെ പ്രേരണയിൽ അതിധൈര്യത്തോടെ പറയാനുള്ളൊരു തൻ്റെ ഇടം നമുക്കുണ്ടാകണം. എന്നെ വിട്ടു പോകണം, എൻ്റെ വീട് വിട്ടു പോകണം, എൻ്റെ കുടുംബം വിട്ടു പോകണം, എൻ്റെ ജീവിത പങ്കാളിയെ വിട്ടു പോകണം, എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടു പോകണം എന്ന് പറയാൻ, ഈ വാക്യം വെച്ച് നോക്കിയേ, പറയാൻ നമ്മൾ ആരെക്കൊണ്ടെങ്കിലും പറയിപ്പിക്കാൻ നടക്കുന്നവർ മാത്രമല്ല, നമുക്കധികാരം തന്നിട്ടുണ്ട്. നാം ദൈവത്തിൻ്റെ മക്കളാണ്. നിനക്ക് കേടുവരുത്തുമെന്ന് നിനക്ക് ബോധ്യമുള്ള വസ്തുതയോട് ഗെറ്റ് ഔട്ട് പറയാൻ, എൻ്റെ ശരീരത്തിനകത്ത്, എൻ്റെ മനസ്സിനകത്ത്, എൻ്റെ ചിന്താമണ്ഡലങ്ങൾക്കകത്ത്, എൻ്റെ ബിസിനസ്സിനകത്ത്, എൻ്റെ വീടിനകത്ത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ കുടുംബത്തിനകത്ത്, അങ്ങനെ എണ്ണി നോക്കുക. ചില കാര്യങ്ങളെ യെശയ്യാപ്രവചനം 5 വായിക്കുന്നത് പോലെ ദൈവമായ കർത്താവ് കുന്നിന് മുകളിൽ നട്ടു വളർത്തുന്ന മുന്തിരിത്തോട്ടത്തിന് വേലി കെട്ടിയതിന് ശേഷം അതിനകത്ത് കിടക്കുന്ന കല്ലുകൾ പെറുക്കിക്കളഞ്ഞു എന്നൊരു വാക്യമുണ്ട്. എന്നതുപോലെ അടുത്ത ആണ്ടിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചില തടങ്കൽ പാറകളെ, ചില ഉരുളൻ കല്ലുകളെ, ചില നിന്ദാ വിഷയങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പോകാൻ പറയാൻ അതിൻ്റെ തൻ്റെ ഇടവും കൃപയും ബലവും പ്രാർത്ഥനാ മുറിയിലാണ് പ്രാപിക്കേണ്ടത്. അത് വേറെ എങ്ങും കിട്ടിയല്ല. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ദൈവത്തോട് പറയുക. കർത്താവ് അതാ പറഞ്ഞത്, ഉപവാസത്തോടും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി ഈ മലയോട് പറയണം എന്നാണ് ആ ഭാഗത്തിൻ്റെ മൊത്തത്തിലെ ഉള്ളടക്കം. നിങ്ങളോടും പറയുന്നു, അടുത്ത ആണ്ടുകളിലേക്ക് ചില മുറുകെ പറ്റുന്ന വിഷയങ്ങൾ, ചില പാപചിന്തകൾ, ചില തോന്നലുകൾ, ചില തെറ്റിദ്ധാരണകൾ, ചില വ്യക്തിബന്ധങ്ങളെ അകറ്റിക്കളഞ്ഞ വിഷയങ്ങൾ, ചില ഉള്ളിലെ കയ്പുകൾ, ചില കയ്പുള്ള വേരുകൾ, ചില പ്രശ്നങ്ങൾ, ചില നീരസങ്ങൾ, ഇത് നമ്മുടെ മുമ്പിലിങ്ങനെ നമ്മുടെ ആത്മീകത്തെ ബാധിച്ച് നമ്മുടെ കൂട്ടായ്മയെ ബാധിച്ച് നിൽക്കുന്നെങ്കിൽ നിങ്ങൾ പറയണം, ഞങ്ങൾ തമ്മിൽ ആര്? നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഭാര്യ ഭർത്താവോ, അപ്പനും മക്കളുമോ, മരുമക്കളുമോ, ബന്ധങ്ങളോ, കൂട്ടുവിശ്വാസിയോ, കർത്തൃദാസന്മാരോ, നിങ്ങളുടെ റിലേറ്റീവ്സോ, ആരെങ്കിലുമൊക്കെ തമ്മിലുള്ള ഈടുറ്റ ബന്ധങ്ങളെ നശിപ്പിക്കാൻ അതിനിടയിൽ കയറിക്കിടക്കുന്ന ഉരുളൻ കല്ലുകൾ, അതിനിടയിൽ മറഞ്ഞു കിടക്കുന്ന സദ്യയിലെ പാറകൾ, യൂദയാണത് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങളോട് പോകാൻ പറയാൻ ഞങ്ങളുടെ മുമ്പിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ഞങ്ങളുടെ ആത്മബന്ധത്തിൽ നിന്ന് പോകാൻ പറയാൻ അതിൻ്റെ അധികാരം എന്നോട് ഈ വാക്യം വായിച്ച് ധ്യാനിക്കുമ്പോൾ സ്വർഗം പറഞ്ഞു, why not? എന്തുകൊണ്ട് നിനക്ക് പറഞ്ഞുകൂടാ? നീ എൻ്റെ വചനം കേൾക്കുന്ന, ഈ രാവിലെ തോറും ദൂത് കേൾക്കുന്നവരോട് നിനക്ക് പറഞ്ഞുകൂടാ? ചില വിഷയങ്ങളോട് പോകാൻ പറഞ്ഞാൽ പോകില്ലേ? ചില രോഗങ്ങളോട്, ചില രോഗാത്മശക്തിയോട്, ചില ദുർസ്വഭാവങ്ങളോട് ഇനിയുള്ള ദിവസം, ഇന്ന് 18-ാം തീയതിയിലേക്കെത്തി, ഇനിയുള്ള ചുരുക്കം ദിവസങ്ങൾ ഈ ആണ്ട് കഴിയുന്നതിനേക്കാൾ മുമ്പ് ഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, എന്നിട്ട് ആത്മാവിൽ പറയണം, അടുത്ത വർഷത്തേക്ക് എൻ്റെ കൂടെ എന്നെ നശിപ്പിക്കാൻ കയറി വരരുത്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അടുത്ത ആണ്ടിൽ കയറിപ്പോകരുത്. യേശുവിൻ്റെ നാമത്തിൽ പോകാൻ പറയേണ്ട വിഷയങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. രക്തപാതകനോട് പോകാം, എന്നെ വിട്ടു പോകാം, അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? രക്തപാതകന്മാരെ എന്നെ വിട്ടു പോകുവി, എന്നിൽ വേണ്ടാത്ത, എനിക്ക് ചേരാത്തതെല്ലാം എന്നെ വിട്ടു പോട്ടെ. തോന്നലുകൾ, ചിന്തകൾ എല്ലാം വിട്ടു പോട്ടെ. ലോകം, ലോകമഹത്വം പോട്ടെ. അതിനുവേണ്ടി പറയാനുള്ള ഒരു ബലം, തൻ്റെ ഇടം, ആർജവം, ധൈര്യം ദൈവം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ഈ സന്ദേശം സമർപ്പിക്കുന്നു. ആ വാക്യം അടിവരയിടുക, തുടർന്നുള്ള ദിവസങ്ങൾ പ്രായോഗികമാക്കുക, പുതുജീവൻ പ്രാപിക്കുക. വേണ്ടത് മാത്രം കൂടെ വരട്ടെ, വേണ്ടാത്തതെല്ലാം മാറിപ്പോട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ വർഷാവസാന ദിവസങ്ങൾക്കായി സ്തോത്രം. ദൈവം ഓർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കായി നന്ദി. ഞങ്ങളെ രക്ഷപ്പെടുത്താൻ, ഞങ്ങളെ ബലപ്പെടുത്താൻ കർത്താവ് ചെയ്യുന്ന എല്ലാ ആത്മീയ ആലോചനകൾക്കായി നന്ദി. ഇത് കേൾക്കുന്നവർക്ക് ധൈര്യം കൊടുക്കണം, പ്രാർത്ഥനാ മുറിയിൽ ശക്തീകരിക്കണം. അവർ തിരിച്ചറിയണം, വേണ്ടാത്തതെല്ലാം അവരെ വിട്ടു പോട്ടെ. അങ്ങനൊരു പുതുജീവിതം എനിക്കും ഇത് കേൾക്കുന്നവർക്കും ഉണ്ടാകട്ടെ. ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. രോഗങ്ങളും രോഗബാധകളും അടക്കമുള്ള പല കാര്യങ്ങളും കമാൻഡ് ചെയ്യുമ്പോൾ അധരത്തിൽ പകരുന്ന അധികാരത്താൽ വിട്ടുപോകാനിടയാകണം. പുതുജീവനെ പകർന്ന് അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.